Swift diesel timing ചെയിനൊക്കെ മാറുന്ന സമയത്ത് ടൈമിങ് ചെയിൻ്റെ ഈ ഭാഗത്ത് ഈ ഒരു കവറിൻ്റെ ഇതാ ഈ ഒരു കവറിൻ്റെ ഇവിടെ ഒരു പാക്കിങ് വരും. ഈ ഒരു പാക്കിങ് മാറിയില്ലെങ്കിൽ നല്ല ലീക്ക് വരാൻ സാധ്യതയുണ്ട് കേട്ടോ. താഴേക്കെല്ലാം ലീക്കായി നല്ല ലീക്ക് താഴേക്ക് അടിച്ച് വന്നിട്ടുണ്ടാ, ഫുൾ ലീക്കായിട്ട് കണ്ടത്. അതിൻ്റെ സൈഡ് ഈ ടെൻസ്റ്ററിൻ്റെ സൈഡ്, അതുപോലെ വാട്ടർ പമ്പിൻ്റെ സൈഡൊക്കെ ലീക്ക് ഉണ്ട്. ഇവിടെ നിന്ന് ഇത് കൂടെ ഒലിച്ച് രണ്ട് സൈഡിൽ കൂടെ ഒലിച്ചിട്ട് ഇങ്ങനെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ താഴെ വണ്ടിയുടെ താഴെയും കൂടി കാണാം. വണ്ടിയുടെ താഴേക്ക് വരികയാണെങ്കിൽ കണ്ടതാ മൊത്തം ലീക്ക് ഇതാ, ഓയിൽ ലീക്ക് അങ്ങനെ അടിച്ചിട്ടുണ്ട്. സമ്പിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്. നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്യുമ്പോൾ വിചാരിക്കും സമ്പിൻ്റെതായിരിക്കും ലീക്ക്, പക്ഷേ സമ്പിൻ്റെ അങ്ങേ സൈഡിൽ ലീക്കില്ല. അതുപോലെ അപ്പുറ സൈഡ് ഗിയർ ബോക്സ് വരുന്ന സൈഡിൽ ലീക്കില്ല, ഈ ഒരു സൈഡ് മാത്രമേ ലീക്കുള്ളൂ. ഇതിൻ്റെ മെയിൻ കാരണം ഞാൻ പറഞ്ഞത് ഇതിൻ്റെ മുകളിലത്തെ ഇതാ ഈ ഒരു ഇവിടുത്തെ ഈ ഭാഗത്തെ പാക്കിങ്, ആ പാക്കിങ് മാറാത്ത ഇത് കൊണ്ട് വരുന്ന ചെറിയ നിസ്സാര പൈസേന് വരുന്നുള്ളൂ ഈ ഒരു പാക്കിങ്ങിൻ്റെ. ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ Maruti Suzuki Swift diesel രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ കസ്റ്റമർ ടൈമിംഗ് ചെയിൻ ചെയ്തതിന് ശേഷം വണ്ടി കുറച്ച് കിലോമീറ്റർ കൂടിയതിന് ശേഷം വീണ്ടും ഓയിൽ ലീക്ക് വന്നതാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എന്തായാലും ഓയിൽ ലീക്ക് ഓയിൽ സമ്പിൻ്റെ ഭാഗത്ത്, അപ്പോൾ ആ ഭാഗത്തൊക്കെ ഉണ്ട്. അതുപോലെ മുകളിലെ ഭാഗത്ത് എഞ്ചിൻ്റെ ആ ടൈമിംഗ് ചെയിൻ്റെ കവറിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്. അപ്പം ഡീറ്റെയിൽ ആയിട്ട് എന്തായാലും ചെക്ക് ചെയ്യണം. അപ്പം എന്നാലും വീഡിയോ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അതുപോലെ ഓയിൽ ലീക്കിൻ്റെ വേറൊരു മെയിൻ കാരണങ്ങളിൽ ഒന്നാണിത് ഈ ഒരു പൈപ്പ്. ഓയിൽ സെപ്പറേറ്ററിലേക്ക് പോകുന്ന പൈപ്പുണ്ട്. ഈ ഒരു പൈപ്പ് ഇതാ ഇപ്പം ഞാൻ പുതിയ ഇട്ടിട്ടുണ്ട്, കാരണം നല്ല സ്മൂത്ത് ആയിട്ടുള്ള സാധനമാണ്. ഇപ്പം നല്ല സ്മൂത്താണ്, നിൽക്കുമ്പോൾ നല്ല റബ്ബർ റബ്ബർ ടൈപ്പ് നല്ല പ്രസ്സാവണം. ഇത് വണ്ടി എഞ്ചിൻ്റെ ചൂടായിരുന്ന ഹീറ്റായിട്ട് ഈ റബ്ബർ എന്ത് ചെയ്യും, സ്റ്റിക്കി ആയി പോകും, ഒരു പ്ലാസ്റ്റിക് ടൈപ്പായി പോകും. അപ്പോൾ അതിന് പഴയത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് പഴയത് കണ്ടോ, പഴയതൊക്കെ സ്റ്റിക്കി ആയിട്ട് കണ്ടോ, അമർത്തുമ്പോൾ അനങ്ങുന്നില്ല കണ്ടോ, ഭയങ്കര ടൈറ്റായി പോയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് വരുന്ന ഭാഗത്തുണ്ടോ ചെറുതായിട്ട് പൊട്ടിയിട്ട് ആ ക്ലിപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് ലീക്കായി പോകുന്നത് മെയിൻ കാരണം. ഒന്ന് സ്റ്റിക്കി ആയി പോയിട്ടുണ്ടോ, പ്ലാസ്റ്റിക് ടൈപ്പ് ആയിട്ടുണ്ട് ഇതുണ്ടോ. മിക്കവാറും ഇതിങ്ങനെ റബ്ബറാണെങ്കിൽ ഇങ്ങനെ പൊട്ടാൻ സാധ്യത കണ്ടോ, ഓരോ പീസായിട്ട് പൊട്ടിപ്പോവാണ്, നല്ല സ്റ്റിക്കി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെയിൻ ഓയിൽ ലീക്കിന് മെയിൻ കാരണങ്ങൾ വരുന്നത്. ഒന്ന് ഈ ഒരു പൈപ്പ്, അതുപോലെ ഞാൻ നേരത്തെ കാണിച്ചു തന്നതാ ഈ ഒരു പാക്കിങ്ങിൻ്റെ ഇവിടെ ഈ ഒരു ഭാഗത്ത് വരുന്ന ടൈമിങ്ങിൻ്റെ കവറിലെ ഈ ഒരു ഭാഗത്ത് വരുന്ന ആ ഒരു ക്യാപ്പിൻ്റെ ഒരു പാക്കിങ് കണ്ടോ. ഈ ഒരു പാക്കിങ് നല്ല സ്മൂത്ത് റബ്ബർ നല്ല സ്മൂത്ത് ആയിട്ടുള്ള പാക്കിംഗ് ആണ്. ഇത് പഴയ പാക്കിംഗ് കണ്ടോ, കുറച്ച് സ്റ്റിക്കി ആയി പോയിട്ടുണ്ട്, കുറച്ച് ടൈറ്റ് ആയതുണ്ടോ, കുറച്ച് ടൈറ്റാണ്. അപ്പോൾ പുതിയൊരു പാക്കിങ് ഇട്ട് അതിന് ക്ലീനാക്കി നന്നായി ക്ലീനാക്കിയിട്ട് കയറ്റി കൊടുക്കാം. കയറ്റിയതിന് ശേഷം ഇവിടെയൊക്കെ ഒന്ന് വെള്ളമടിച്ച് ക്ലീൻ ചെയ്യണം, ഡീസലൊക്കെ ഇട്ട് തുടച്ച് ക്ലീനാക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ലീക്കൊക്കെ ഉണ്ടോ എന്ന് ചെക്ക്. നമ്മൾ കുറച്ച് കിലോമീറ്ററുകളൊക്കെ ഓടിച്ച് കുറച്ചധികം കിലോമീറ്ററൊക്കെ ഓടിച്ചതിന് ശേഷം ഇതാ വണ്ടിയിലെ ആ ഓയിൽ ലീക്കുള്ള ഭാഗം, നേരത്തെ ഇവിടെ ഈ ഭാഗത്തൊക്കെ ഫുള്ള് ലീക്കായി, നമ്മൾ വെള്ളമടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം ഇപ്പോൾ ലീക്കൊന്നുമില്ല, ഈ ഒരു ഭാഗത്തൊക്കെ ലീക്കൊക്കെ ഫുള്ള് പോയിട്ടുണ്ട്. അതുപോലെ ഇതുപോലെ വാട്ടർ പമ്പിൻ്റെ വരുന്ന ഭാഗത്തൊക്കെ ലീക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ വെള്ളമടിച്ച് ക്ലീൻ ചെയ്ത് ഇപ്പോൾ കുറച്ച് കിലോമീറ്റർ ഓടിയതിന് ശേഷം വണ്ടിയുടെ അടിയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
കണ്ടോ, ഈ ഒരു ഭാഗത്തൊന്നും അങ്ങനെ ലീക്കൊന്നും ഇല്ലതാ. അടിയിൽ ഓയിൽ സമ്പിൻ്റെ ഭാഗത്തൊക്കെ ലീക്ക് ഉണ്ടായിരുന്നു നേരത്തെ. നമ്മളൊക്കെ വെള്ളം അടിച്ച് ക്ലീൻ ചെയ്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതാ എന്താ ഓയിൽ ലീക്കൊക്കെ ഏകദേശമൊക്കെ ഫുള്ളായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ മുകളിലത്തെ രണ്ട് പൈപ്പ്, ഈ ഒരു പൈപ്പും ഇവിടുത്തെ ഒരു പൈപ്പും അതുപോലെ താഴെ ഇതിൽ വരുന്ന ഈ ഒരു കവറിൽ വരുന്ന ടൈമിങ്ങിൻ്റെ കവറിൽ വരുന്ന ആ പാക്കിങ് കൂടിയാണ് മാറിയത്. അപ്പോൾ ലീക്കൊക്കെ ഏകദേശം നമ്മൾ ഫുള്ള് മൊത്തത്തിൽ വെള്ളമടിച്ച് കഴുകി, എഞ്ചിൻ റൂം മൊത്തത്തിൽ വെള്ളമടിച്ച് കഴുകി. അതിന് ശേഷം ഈ ഭാഗത്തൊക്കെ ഈ ബാറ്ററിയുടെ ഈ ഭാഗത്ത്, അതുപോലെ ഇ സി എമ്മിൻ്റെ ഭാഗത്ത്, ഈ ഭാഗത്തൊന്നും അധികം പ്രഷറിൽ അടിച്ചിട്ടില്ല. അതിന് ശേഷം വയറിങ്ങിൽ വരുന്ന ഭാഗത്ത് എല്ലായിടത്തും എല്ലായിടത്തും എയർ അടിച്ച് മൊത്തം വെള്ളമൊക്കെ നല്ല നീറ്റായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. വെള്ളം ക്ലീൻ ആക്കിയതിന് ശേഷമാണ് നമ്മൾ വണ്ടി ഓടിച്ചത്. ഓക്കെ, എല്ലാം ക്ലീനാക്കി എയർ അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി. ഓടിച്ച് നോക്കിയ ശേഷം വേറെ കുഴപ്പമില്ല, വാണിംഗ് ലൈറ്റ് അങ്ങനെ പ്രശ്നമൊന്നും വരാനില്ല. കാരണം എല്ലാ കപ്ലറിനൊക്കെ എല്ലാത്തിനും പാക്കിങ് വരുന്നുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പം വരുന്നില്ല. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ ലീക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. മെയിൻ കാരണങ്ങളിൽ ഞാൻ പറഞ്ഞ ഈ ഒരു പൈപ്പ്, അതുപോലെ നമ്മൾ ഇതിൻ്റെ ഈ ഒരു എൻജിൻ ടൈമിംഗ് ചെയിനിൻ്റെ കവറിൻ്റെ വരുന്ന ആ ഒരു പാക്കിങ്, അതുപോലെ പാക്കിങ്, അതൊക്കെയാണ് മെയിനായിട്ട് ലീക്ക് വരാനുള്ള കാരണങ്ങൾ. ഓക്കെ, നേരത്തെ ഈ ഭാഗത്തു നിന്നൊക്കെ നല്ല ലീക്ക് ഉണ്ടായിരുന്നു. അതുപോലെ പുറകിലെ സൈഡിലേക്കൊന്നും ഒലിച്ച് വന്ന് ഈ സമ്പിൻ്റെ മൊത്തത്തിൽ ഓയിൽ സംഭവം മൊത്തത്തിൽ ഇങ്ങനെ ഒലിച്ചിങ്ങനെ വരുന്നുണ്ടേ. ഇപ്പോൾ എല്ലാം ഓക്കെ അല്ലേ? ഓയിൽ ലീക്കെല്ലാം പോയില്ലേ?
അപ്പോൾ ഗൈസ്, നമ്മൾ ഓയിൽ ലീക്ക് ഒക്കെ കറക്റ്റ് ചെയ്തു. അപ്പോൾ മെയിനായിട്ട് അതിന് വരുന്ന ഭാഗം എന്ന് പറഞ്ഞാൽ ടൈമിംഗ് കവറിന്റെ ഭാഗത്ത് ടൈമിംഗ് കവറിന്റെ ഭാഗത്ത് ഫൗണ്ടേഷന്റെ ഇടയിലായിട്ട് ഒരു ചെറിയൊരു പാക്കിംഗ് വരുന്നുണ്ട്. ആ ഒരു പാക്കിംഗ് ഒരു ചെറിയൊരു ഒരു ഒരു എൻട്രി വരുന്നുണ്ട്. ടൈമിംഗ് ചെയിൻ്റെ ആ ചെയിനൊക്കെ മാറ്റി ടെൻഷന്റെ ഭാഗത്ത് ചെറിയൊരു അടപ്പ്, ആ ഒരു ടോപ്പിന്റെ ഭാഗത്ത് ചെറിയൊരു പാക്കിംഗ് വരുന്നുണ്ട്. ആ പാക്കിംഗ് സ്റ്റിക്കി ആയി പോയതും അതുപോലെ ഓയിൽ സെപ്പറേറ്റർ ഉണ്ട്. ഓയിൽ സെപ്പറേറ്ററിന്റെ ഹോസ് കുറച്ചും കൂടി സ്റ്റിക്കിയാണ്, റബ്ബറിന്റെ ഹോസാണ്. അപ്പോൾ കുറേ ചൂടാണ് സമയത്ത് തന്നെ സ്റ്റിക്കി ആയി പോകും. അപ്പോൾ സ്റ്റിക്കി ആയി പോയിട്ട് അതിന്റെ ഗ്യാപ്പ് കൂടെ ഓയിൽ ലീക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങി താഴെ സമ്പിന്റെ ഭാഗത്തൊക്കെ ഒലിച്ചിറങ്ങിയതാണ് കംപ്ലൈന്റ്. അപ്പോൾ നമ്മൾ ആ പൈപ്പും മാറി, അതുപോലെ പാക്കിങ്ങും മാറി, ഓയിൽ സെപ്പറേറ്ററിന്റെ ഹോസും ആ പാക്കിങ്ങും കൂടി മാറിയപ്പോൾ ഇപ്പോൾ ലീക്കൊക്കെ ശരിയായിട്ടുണ്ട്. ബാക്കി വേറെ ഭാഗത്തൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ മൊത്തം ഡീസലൊക്കെ ഇട്ട് ക്ലീൻ ചെയ്ത് അതിന് ശേഷം എല്ലാം ഫിക്സ് ചെയ്തതിന് ശേഷം വണ്ടി ഒന്ന് ഓടിച്ചു നോക്കി ഓടിച്ചു നോക്കി ഇതൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ലീക്കൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളെ ഞാൻ കുറച്ച് മുമ്പ് കാണിച്ചത് ലീക്കൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ഓയിൽ ലീക്ക് ടൈമിംഗ് ചെയിനൊക്കെ വരുന്ന സമയത്ത് ഓയിൽ ലീക്ക്, ഇതുപോലെ പൈപ്പ്, അതുപോലെ പാക്കിങ്, ഇതൊക്കെ എന്തായാലും പൂർണ്ണമായും മാറാൻ ശ്രമിക്കുക. കാരണം എന്തായാലും ചൂടായിട്ട് ഇത്രയും കിലോമീറ്റർ ഒക്കെ ഓടി ചൂടായതിനു ശേഷം ഈ പൈപ്പും അതുപോലെ പാക്കിങ് ഇതൊക്കെ സ്റ്റിക്കി ആയി പോയിട്ടുണ്ടാവും. റബ്ബർ ടൈപ്പാണ്, കുറേ ചൂടാകുമ്പോൾ സ്റ്റിക്കി ആയി പോയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ വണ്ടികൾക്ക് ഇതുപോലെ ടൈമിംഗ് ചെയ്യുന്ന ചെയ്യുന്ന ഭാഗത്തോ അല്ല സമയത്തോ അല്ലെങ്കിൽ ഇതുപോലെ ഓയിൽ ലീക്കൊക്കെ കാണുകയാണെങ്കിലോ ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് ഇതുപോലെ വീഡിയോയ്ക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഫേസ്ബുക്ക് പേജും ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോയുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും ഗുഡ് ബൈ.